നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസൺ ആരംഭിക്കാൻ പോവുകയാണല്ലോ. യൂറോപ്പിലും സൗദിയിലുമൊക്കെ അങ്ങനെയാണ്. MLS പകുതിയായി നിൽക്കുന്നു, ബ്രസീലിയ റൊസീരിയെ പകുതിയായി നിൽക്കുന്നു. ഏതായാലും പുതിയ സീസണിന് മുന്നോടിയായിട്ട് നമ്മൾ ചില കണക്കുകളൊന്ന് നോക്കുകയാണ്. റൊണാൾഡോ പറഞ്ഞൊരു വാക്കില്ലേ, "I don't chase records, they chase me." ഞാൻ റെക്കോർഡുകളുടെ പിന്നാലെ പോവാറില്ല, അവ എന്റെ പിന്നാലെയാണ് വരാറുള്ളത്. ഇത് വെറും വാക്കല്ല. CR7-ന്റെ പിന്നാലെ പോയ റെക്കോർഡുകളുടെ കണക്കുകൾ നമ്മൾ നോക്കുകയാണ്. മോസ്റ്റ് ഗോൾസ്, ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോൾ അടിച്ചവരുടെ ലിസ്റ്റ് ഒന്ന് എടുക്ക്. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നാമത് Cristiano Ronaldo, 938 ഗോളുകൾ. ഇതിനിയും വർദ്ധിക്കും, 1000-ത്തിലേക്ക് എത്തും അടുത്ത 2 സീസൺ കൊണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. 1281 മത്സരങ്ങളിൽ നിന്നാണ് ഇത്തരം ഒരു വലിയ ഗോൾ സ്കോറിങ്ങിലേക്ക് അദ്ദേഹം എത്തിയതെങ്കിൽ രണ്ടാമതുള്ളത് Leo Messi യാണ്. 874 ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. 1116 കളികളിൽ നിന്നായിരുന്നു ആ നേട്ടം. മൂന്നാമത് ജോസഫ് ബൈക്കനാണ്. 805 ഗോളുകളാണ് അദ്ദേഹം 530 കളികളിൽ നിന്ന് നേടിയതെങ്കിൽ നാലാമത് ബ്രസീലിയൻ ഇതിഹാസം റൊമാരിയോ ആണ്. റൊമാരിയോ 963 കളികളിൽ നിന്ന് 768 ഗോളുകളാണ് നേടിയത്. അഞ്ചാമത് ഫുട്ബോൾ രാജാവ് Pele യാണ്. 815 കളികളിൽ നിന്ന് 757 ഗോളുകൾ നേടിയെന്നാണ് ഔദ്യോഗികമായ കണക്ക്. Pele യും റൊമാരിയോയും ഒക്കെ 1000-ന് മുകളിൽ ഗോളുകൾ നേടിയിട്ടുണ്ട് എന്ന് അനൗദ്യോഗികമായ കണക്കുകളുണ്ട്. ഏതായാലും ഇവിടെ most goals in football history ഒഫീഷ്യലായ കണക്കിൽ ഒന്നാമത് Cristiano Ronaldo. ഇനി മോസ്റ്റ് ഇന്റർനാഷണൽ ഗോളുകളുടെ കണക്കെടുത്താലോ? അവിടെയും ഒന്നാം സ്ഥാനത്ത് Cristiano Ronaldo അല്ലേ? 138 ഗോളുകൾ 221 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്നാണ് ആ നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയത്. 138 ഗോളുകൾ. രണ്ടാമത് Lionel Messi, 193 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് 112 ഗോളുകൾ. മൂന്നാമത് ഈ കാര്യത്തിലുള്ളത് അലി ദെയ്യാണ്, 148 കളികളിൽ നിന്ന് 108 ഗോളുകൾ. നാലാമത് ഇക്കാര്യത്തിൽ സുനിൽ Chhetri യാണ്, 152 കളികളിൽ നിന്ന് 95 അന്താരാഷ്ട്ര ഗോളുകൾ ഇന്ത്യക്ക് വേണ്ടി. Then Romelu Lukaku ആണ്, 124 കളികളിൽ നിന്ന് 89 ഗോളുകളുമായിട്ട് നിൽക്കുന്നു. ഇതാണ് ഒഫീഷ്യൽ കണക്ക്. കഴിഞ്ഞോ? അടുത്തത് നോക്കാം നമുക്ക്, most goals in UEFA Champions League. അവിടെ ആരാ ഒന്നാമത്? Cristiano അല്ലാതെ മറ്റാര്? 140 ഗോളുകളാണ് 183 UCL മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ള ഒന്നാമത് CR7. രണ്ടാമതാണ് Lionel Messi. അവിടെയും രണ്ടാമനാണ് Messi. 163 മത്സരങ്ങളിൽ നിന്ന് 129 ഗോളുകളാണ് അദ്ദേഹം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നേടിയത്. ലെവൻഡോസ്കിയാണ് മൂന്നാമത്, 133 കളികൾ 105 ഗോളുകൾ. നാലാമത് Karim Benzema, 152 കളികൾ 90 ഗോളുകൾ. അഞ്ചാമത് റൗൾ ഗോൺസാലസ്, 142 കളികൾ 71 ഗോളുകൾ. ഇനി അടുത്ത് നോക്കുക, വീണ്ടും മോസ്റ്റ് അസിസ്റ്റുകൾ, ഇനി ഗോൾ മാത്രമാക്കേണ്ടെന്നേ, അസിസ്റ്റുകളുടെ കണക്കുകൾ കൂടി നമ്മൾ നോക്കുകയാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അസിസ്റ്റിൻ്റെ കണക്കിൽ ഒന്നാമതാരാ? സാക്ഷാൽ Cristiano Ronaldo യാണ്. 42 അസിസ്റ്റുകളാണ് അദ്ദേഹം 183 കളികളിൽ നിന്ന് നേടിയിട്ടുള്ളത്. രണ്ടാമത് 42 അസിസ്റ്റുമായിട്ട് CR7 നിൽക്കുമ്പോൾ തൊട്ടുപുറകിൽ അങ്ഹേൽ ഡി മരിയ 116 കളികളിൽ നിന്ന് 41 അസിസ്റ്റുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. Leo Messi യുടെ പേരിൽ 40 അസിസ്റ്റുകളാണെങ്കിൽ നെയ്മർ ജൂനിയറുടെ പേരിൽ 33 അസിസ്റ്റുകളാണ്. റയാൻ ഗിഗ്സിൻ്റെ പേരിൽ 31 അസിസ്റ്റുകളാണ്. ഇതാണ് അസിസ്റ്റിൻ്റെ കണക്ക്. അവിടെയും ഒന്നാമനാരാ? അവിടെയും ഒന്നാമൻ Cristiano Ronaldo യാണ്. Most goals for Real Madrid, അവരുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ റയൽ എന്ന വലിയ ചരിത്രമുള്ള ക്ലബിൻ്റെ കണക്ക് നമ്മൾ എടുത്താൽ ഒന്നാമത് Cristiano Ronaldo യാണ്. 450 ഗോളുകൾ 438 കളികളിൽ നിന്നാണ് ഈ ഗോൾ വർഷം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. രണ്ടാമത് Karim Benzema 648 കളികൾ 354 ഗോളുകൾ. മൂന്നാമത് റൗൾ ഗോൺസാലസ് 741 കളികൾ 323 ഗോളുകൾ. നാലാമതാണ് ആൽഫ്രഡോ ഡി സ്റ്റെഫാനോ 392 കളികൾ 306 ഗോളുകൾ. അപ്പം ഈ ഒരു കണക്ക് നോക്കുക, അവിടെയും അവിടെയും ഒന്നാമനാരാ? അത് Cristiano Ronaldo യാണ്. ഇനി ഏറ്റവും അധികം തവണ ബാലൻഡിയോർ നോമിനേഷൻസ് കിട്ടിയ ആളാരാണെന്ന് നമുക്ക് നോക്കാം. അവിടെയും ഒന്നാമനാരാ? Cristiano Ronaldo യാണ്. 18 തവണയാണ് അദ്ദേഹം ബാലൻഡിയോറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്. രണ്ടാമനാണ് അവിടെ Messi, 16 നോമിനേഷൻസ് അദ്ദേഹത്തിന് ലഭിച്ചപ്പോൾ മാൽദീനിക്ക് 13 നോമിനേഷൻസും ക്രൈഫിന് 12 നോമിനേഷൻസ്, ഒപ്പം ബെൻസിമക്കും 12 നോമിനേഷൻസ്. അവിടെ ഒന്നാമത് സാക്ഷാൽ Cristiano Ronaldo. ഇനി ട്രോഫികളുടെ കണക്കൊന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ ബിഫോർ Cristiano Ronaldo Portugal ഇൻ്റെ ട്രോഫികളുടെ എണ്ണം വട്ടപൂജ്യമാണ്. എന്നാൽ ആഫ്റ്റർ Cristiano Ronaldo 3 ട്രോഫികളായി കഴിഞ്ഞു. യെസ്, അതാണ് Cristiano Ronaldo. എങ്ങും എവിടെയും ഒന്നാമൻ, മറ്റു പലരും രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.